ഒരിടവേളയ്ക്ക് ശേഷം പച്ചക്കറി കൃഷിയിൽ പച്ച പിടിക്കാനൊരുങ്ങി നീർവാരത്തെ കർഷകർ. 5 വർഷം മുൻപ് വരെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ വിളയിച്ചിരുന്ന നീർവാരം, അമ്മാനി, ദാസനക്കര, കല്ലുവയൽ പ്രദേശങ്ങളിലാണ് വീണ്ടും പച്ചക്കറി കൃഷി തുടങ്ങിയിരിക്കുന്നത്. വിലയിടിവ്, രോഗകീടബാധ പോലെയുള്ള പ്രതികൂല സാഹചര്യങ്ങൾ മൂലമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കൃഷി കുറഞ്ഞത്. എന്നാൽ ഇക്കുറി ഇതൊന്നും വകവയ്ക്കാതെ കൊയ്ത്തിനു ശേഷം കർഷകർ വീണ്ടും കൃഷി ആരംഭിച്ചിരിക്കുകയാണ്.
നീർവാരത്തെ പച്ചക്കറി കൃഷിയിൽ ഇത്തവണ ഭാഗ്യം പരീക്ഷിക്കുന്നതിനായി പഴയ പച്ചക്കറി കൃഷിക്കാർക്കൊപ്പം യുവ കർഷകരും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ പ്രദേശത്തെ കർഷകർക്ക് പച്ചക്കറി കൃഷിയുമായി അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ കൊയ്ത്തു കഴിഞ്ഞാൽ കൂടുതൽ പാടങ്ങളിലും തരിശായി കിടക്കുന്ന കരഭൂമിയിലും വിവിധങ്ങളായ ശീതകാല പച്ചക്കറി കൃഷിക്കുള്ള തയ്യാറെടുപ്പും കർഷകർ ആരംഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ മാസം കൊണ്ട് നല്ലൊരു വരുമാനം ലക്ഷ്യം വെച്ച് കൃഷിയിറക്കിയ പച്ചക്കറി കൃഷിക്കിപ്പോൾ വന്യമൃഗശല്യമാണ് പ്രധാന വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്.
നമ്മൾ ആനയും പന്നിയും എല്ലാം നോക്കി മയിൽ വരെ വരുന്നുണ്ട്. മയിലും മാനും എല്ലാം വന്നിട്ട് അതിൻ്റെ അടുത്ത് അതിനൊക്കെ കീഴ്പ്പെടുത്തി വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ തീയിട്ട് വെച്ചിട്ടാണ് രാത്രി അവിടെ കാവല. ഇതിനകത്ത് കൂടെ പയർ വന്ന് ഒന്ന് ആന ഒന്ന് കയറിപ്പോയാൽ ഒറ്റ പയറുണ്ടാലും കുത്തൂട്ട് എല്ലാം പൊട്ടിച്ച് കളയും. ഇത് വിലയും കുറവാണ്. ഇതെല്ലാം ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വിലയൊന്നും കിട്ടിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും മെച്ചമുണ്ടാവുള്ളൂ, പണിക്കൂലിയൊക്കെ ഉള്ളൂ. ഇത് ലാഭത്തിന് വേണ്ടിയിട്ടല്ല, എന്തെങ്കിലും പണിയെടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
ഇത് എത്ര നാൾ കൊണ്ടാണ് ഇത് പയർ നമുക്ക് വിൽപ്പനയ്ക്കാവുക?
വിൽപ്പനയ്ക്ക് 2 മാസം കൊണ്ടാവും. 50 ദിവസം കൊണ്ട് ഏകദേശം കായ ആകേണ്ടതാണ്.
പാവൽ, പയർ, പടവലം, വൻപയർ, ചീര തുടങ്ങിയ കൃഷികളാണ് കൂടുതലായും ചെയ്തു വരുന്നത്. രോഗപ്രതിരോധ ശേഷിയും ദീർഘകാല വിളവും ലഭിക്കുന്ന വിത്തുകൾ ഉപയോഗിച്ചാണ് കൃഷിയിറക്കിയതെങ്കിലും ഇക്കുറി മാന്യമായ വില ലഭിക്കുമോ എന്ന ചിന്തയും കർഷകരെ അലട്ടുന്നുണ്ട്. എന്തായാലും നീർവാരത്ത് ശീതകാല പച്ചക്കറി കൃഷിയിൽ സജീവമായിരിക്കുകയാണ് യുവ കർഷകർ ഉൾപ്പെടെയുള്ളവർ. News bureau, Panamaram.